അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
L D F Muvattupuzha മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം L D F Muvattupuzha assembly നിയോജക മണ്ഡലം കൺവെൻഷൻ ചേർന്നു. muvattupuzha ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ ചേർന്ന കൺവെൻഷൻ സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നിന്ന് കിട്ടത്തില്ല. ഞാൻ പറഞ്ഞ പോലെ തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, ബീഹാർ, ബംഗാൾ, ആ, ഒ- ഒറീസ, ഈ സംസ്ഥാനങ്ങളിലൊന്നും കിട്ടാൻ പോകുന്നില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് നല്ല ഭയമാണ്. ആ ഭയത്തിന്റെ ഭയത്തിൽ നിന്നുകൊണ്ടാണ് രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ മതവിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് തങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അവർ ചിന്തിക്കുന്നത്. ഇന്ന് ഇന്ത്യ ആഗോള വിശപ്പ് സൂചികയിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന സംസ്ഥാനം. നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്. ഇന്ത്യയിലെ ചെറുപ്പക്കാരോട് വർഷം രണ്ട് കോടി പുതിയ തൊഴിലവസരം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞവരാണ് ബി ജെ പിക്കാർ. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരത് ചോദിക്കണം. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഈ ഗവൺമെന്റിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ വക്താക്കളോട് ചോദിക്കേണ്ടുന്ന ഒരു കാര്യമാണത്. പ്രതിവർഷം രണ്ട് കോടി പുതിയ തൊഴിലവസരം നൽകുമെന്ന് പറഞ്ഞ ബി ജെ പിയുടെ ഭരണത്തിന് കീഴിൽ ഇപ്പോൾ നാം എവിടെ നിൽക്കുന്നു? തൊഴിലില്ലായ്മ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക്.
സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എം ഇസ്മായിൽ കൺവെൻഷന് അധ്യക്ഷനായി. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K K Jayachandran, L D F മണ്ഡലം കൺവീനർ എൻ അരുൺ, സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, എസ് സതീഷ്, ബാബു പോൾ, ജോണി നെല്ലൂർ, എൽദോ Abraham, K Saleem Kumar, Jolly Pottakkal, P R Muraleedharan, K K Sivaraman, Shaji Muhammad, K P Ramachandran തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് എൽ ഡി എഫ് പ്രവർത്തകർ നഗരത്തിൽ പ്രകടനം നടത്തി. കച്ചേരിത്താഴത്ത് കുറ്റീശുക്കുടിയിൽ ബിൽഡിംഗ്സിൽ തുറന്ന എൽ ഡി എഫ് മണ്ഡലം തെരഞ്ഞെടുപ്പ് committee office C P I M സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി അഞ്ഞൂറ്റിയൊന്ന് അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെയും നൂറ്റി അൻപത്തിയൊന്ന് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.